ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് നോമ്പ് തുറക്കൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു സംഭവമാണ് തരിക്കഞ്ഞി. അപ്പോൾ ഈ ഒരു തരിക്കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നെയ്യൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് കളർ മാറി വരുന്ന ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമുക്ക് മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് തരിക്കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം മൂത്ത് വന്നാൽ നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ റവയും അതുപോലെ തന്നെ കുറച്ച് സേമിയയും കൂടി എടുത്തിട്ടുണ്ട്. അത് ആ ഒരു നെയ്യിൽ തന്നെ നല്ലോണം ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. സാധാരണ തരിക്കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു സേമിയ ചേർക്കാറില്ല. എനിക്ക് സേമിയ ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു തരിക്കഞ്ഞിയിൽ. അതുകൊണ്ടാണ് കുറച്ച് സേമിയ ചേർത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് സേമിയ ചേർക്കാൻ താല്പര്യം താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വറുത്ത റവയാണെന്നുണ്ടെങ്കിലും വറുക്കാത്തതാണെന്നുണ്ടെങ്കിലും നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആറ് ലിറ്ററിൻ്റെ പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു പാലും പിന്നെ എക്സ്ട്രാ അതിൻ്റെ കൂടെ രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളിതിലേക്ക് റവ ചേർത്തതുകൊണ്ട് തന്നെ ഇത് നല്ലോണം കുറുകി വരും കേട്ടോ. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ, അതും കൂടി ഞാനിതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ചേർത്ത് കൊടുക്കുന്ന ഭാഗം കട്ടായി പോയതാണ്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറുകി വരും. നന്നായിട്ട് തിളയ്ക്കുന്ന വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നെയ്യിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യിൻ്റെ ഫ്ലേവർ അധികം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു കാര്യം, ഏലക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ രണ്ട് മൂന്ന് ഏലക്ക എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ഒരു ഏലക്കൻ്റെ ആ ഒരു ടേസ്റ്റ് കൂടി വരുമ്പോഴാണ് നമ്മുടെ തരിക്കഞ്ഞി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നോമ്പ് തുറക്കുന്ന സമയത്തേക്കൊക്കെ ഇത് കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ. ലൈറ്റ് ചൂടോടെ കുടിക്കാനും നല്ല രസമാണ്. പിന്നെ നമുക്കൊന്ന് തണുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ചൊന്ന് തണുപ്പിച്ചിട്ട് കുടിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു അഞ്ചെട്ട് മിനിറ്റോളം ഞാൻ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഇത്രയും കുറുകി വന്നിട്ടുണ്ട്. നെയ്യൊക്കെ കണ്ടത് മേലെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ചൂടാറുന്ന സമയത്ത് ഒന്നും കൂടി കുറുകി വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു മൂന്ന് ടീസ്പൂൺ പാൽപ്പൊടിയിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള തരിക്കഞ്ഞി റെഡിയായി. നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് നല്ല ഉഷാറ് വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching.